ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നല്ല തനി നാടൻ വായിൽ കപ്പലോടുന്ന അതേ രുചിയിൽ ഒരു കൊഞ്ചുകറി തയ്യാറാക്കാം. തേങ്ങ അരച്ച് കേട്ടോ. നമുക്കിവിടെ മാങ്ങ മാത്രമില്ല. അപ്പോൾ ഒരു മുരിങ്ങയ്ക്കയുടെ പകുതിയേ ഇവിടെ ഉള്ളൂ കേട്ടോ. മലക്കറി മേടിച്ചപ്പോൾ കിട്ടിയതാണ്. എന്നാൽ പിന്നെ കൊഞ്ചുകറി ഇന്ന് ഈ രീതിയിൽ വെച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൊഞ്ചുകറിക്ക് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട വില ആളാണ് കേട്ടോ നമ്മുടെ തേങ്ങ. അവനെ ഞാനിങ്ങനെ തിരിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കൂടെ ഒരു കഷ്ണം മുറിഞ്ഞു വീണു. പിന്നെ ഞാനതങ്ങ് തിന്നു. ഇനി വേണ്ട സാധനങ്ങൾ വടക്കം പുളി, മുരിങ്ങിക്ക, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറി വെക്കാനുള്ള കൊഞ്ച്. ഒരു ചട്ടി ആദ്യമേ കഴുകി വൃത്തിയാക്കി അടപ്പയിലേക്ക് വെക്കുക. അതിനകത്തേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക്, മുരിങ്ങിക്ക, എന്താണ് നമ്മുടെ വടക്കം പുളി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കൊഞ്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് നമ്മൾ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ പാകം അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ല രീതിയിൽ ഒരു തവി എടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ല രീതിയിൽ തിളച്ച് വരട്ടെ. തിളച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ആവശ്യത്തിന് നമ്മൾ തിരുങ്ങി വെച്ചിരിക്കുന്ന തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൂന്നാല് ചെറിയ സൈസിലുള്ള ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി ആ കാണുന്ന സ്പൂണിന് ആവശ്യത്തിന് ഇട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തേക്ക് അരയ്ക്കാനുള്ള വെള്ളം ഇത്രയും ഒഴിച്ച് നല്ല രീതിയിൽ ഒരു ശകലം പോലും തരിയില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അങ്ങ് ആട്ടിയെടുക്കുക. വെള്ളം വേണമെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക ആവശ്യമനുസരിച്ച്. തന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ചും മാങ്ങ എന്താണ് നമ്മുടെ മുരിങ്ങയ്ക്ക, തക്കാളി എല്ലാം തിളച്ചു. അതിനകത്തേക്കാണ് നമ്മൾ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് കുറച്ചും കൂടി വെള്ളം നമുക്ക് നമ്മുടെ എന്താണ് ആ മിക്സിയുടെ ജാറിലൂടെ ഒഴിച്ച് കലക്കി ഒഴിക്കുക കേട്ടോ ആവശ്യത്തിന്. നല്ല രീതിയിൽ തിളച്ച് പറ്റി വരുമ്പോഴത്തേക്ക് ഭയങ്കര രുചിയാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കൊഞ്ച് കറി വെക്കുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെക്കുക. ഇനി കടുക് വറുത്തൊഴിക്കാം. ഒരു ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് കിടുകിടാ കിടുകിടാ എന്ന് പൊട്ടി. അപ്പോഴത്തേക്ക് ദേണ്ട അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽ മുളകും ചുമന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് കറിവേപ്പില ഇടാൻ പറ്റിയില്ല. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടുകൊള്ളൂ. ഇനി തിളയ്ക്കുന്ന കറിക്കകത്തേക്ക് ദാണ്ട നമ്മുടെ കടുക് വറുത്തും കൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് ദാണ്ട സൂപ്പർ അടിപൊളി തനി നാടൻ രീതിയിലെ തേങ്ങ അരച്ച് വെച്ച കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര അടിപൊളി മുടിഞ്ഞ രുചിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ കൊഞ്ച് കറി ഇതാണ്. പിന്നെ കൊഞ്ച് റോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൊഞ്ച് കറി തേങ്ങ അരച്ച തനി നാടൻ രീതിയിലാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കൊഞ്ച് കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.